ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിനാല്. കർത്താവൊരുക്കിയ ദിവസമാണ് ഇന്ന്, ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. നാളത്തെ കാര്യം നമുക്ക് അറിയില്ല. Praise the Lord. ബഹിരാകാശ സഞ്ചാരിയായ സുനിത വില്യംസിന്റെ ഒരു ക്യാപ്ഷൻ അവർ പറഞ്ഞൊരു വാക്ക് ഓർക്കുകയാണ്. നമ്മളെല്ലാം ഒരേ ഗ്രഹത്തിൽ ജീവിക്കുന്നവരാണ്. ബഹിരാകാശത്ത് നിന്ന് നോക്കിയപ്പോൾ അവർക്ക് എന്താണ് തോന്നിയത്, ലോകത്തോട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം ഇതാണ്: നമ്മളെല്ലാം ഒരേ ഗ്രഹത്തിൽ വസിക്കുന്നവരാണ്, ഒരേ വായു ശ്വസിക്കുന്നവരാണ്, ഒരേ വെള്ളം കുടിക്കുന്നവരാണ്. മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും ഒരേ വെള്ളം കുടിക്കുന്നവരാണ്, ഒരേ വായു ശ്വസിക്കുന്നവരാണ്, ഒരേ ഗ്രഹത്തിൽ ജീവിക്കുന്നവരാണ്. പിന്നെ എന്തിനാ ഈ കുശുമ്പും കുന്നായ്മയും പൗഷമ്യവും വേർതിരിവും? ശരിയല്ലേ? Praise the Lord. Hallelujah. Russian ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിൻ ബഹിരാകാശ യാത്ര കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ മാധ്യമപ്രവർത്തകർ ചുറ്റും കൂടി ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി. അപ്പൊ ആകാശത്ത് പോയിട്ട് എന്താണ്, എന്ത് കാഴ്ചയാണ് കണ്ടത്? ദൈവത്തെ കണ്ടോ? ഒരു പാട്ടില്ലേ, ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. അപ്പൊ കണ്ടില്ല കണ്ടില്ലെന്ന് എഴുതി കാനന ചോല കിണി കുണുങ്ങി ഓടി, കിളികൾ പറന്നുപോയി. പാട്ടിലിങ്ങനെ അവസാനമെന്നിലേക്ക് ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്ക് ഞാൻ കടന്നു, അവിടമാണ് ഈശ്വരന്റെ വാസം, സ്നേഹമാണ് ഈശ്വരന്റെ രൂപം. ദൈവം നമ്മളെ സ്നേഹിച്ച, ദൈവം നമുക്ക് തന്ന അവരെയൊക്കെ അങ്ങോട്ട് കണ്ണടച്ച് സ്നേഹിച്ചേക്കുക. പക്ഷെ ദൈവത്തെക്കാളധികം സ്ഥാനം മകനായാലും മകളായാലും ഭാര്യയായാലും ഭർത്താവായാലും അപ്പനായാലും മരിച്ചുപോയവരായാലും അയൽവാസി ആയാലും കൊടുത്തേക്കരുത്. Praise the Lord. ഒരു വീട്ടിലൊരു മോന്റെയും ഒരു മോക്കടെയും കല്യാണം നടക്കണില്ല. അപ്പൊ ഒരു കന്യാസ്ത്രീ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഓരോ കാര്യം ചോദിച്ചപ്പോ പറഞ്ഞ് ആരോടും ഒന്നിനുമില്ല, എല്ലാവർക്കും ഭയങ്കര ഉപകാരം ചെയ്യുന്നവരാണ്. പക്ഷെ ആകെ ഒരു ഇതുള്ളത് അവരുടെ അയലൊക്കത്ത് സ്ഥലം മേടിച്ച് വീട് വെച്ചാണ്. അതായത് അവർക്ക് അവർക്ക് കറണ്ട് കിട്ടിയിട്ടില്ല, ഇവിടുന്ന് കറണ്ട് കൊടുത്തു. അവരുടെ വീട് സാധനങ്ങൾ പണിയാൻ ഇറങ്ങുമ്പോ അതെല്ലാം കണക്കെടുത്ത് അളവെടുത്ത് എല്ലാം എഴുതി വെക്കും. സൂപ്പർവൈസറിനെ പോലും വേണ്ട, ഒരു പ്രതിഫലമില്ല. എല്ലാം പണിയെല്ലാം നോക്കി നടത്തി നനച്ചൊക്കെ കൊടുക്കും. ഇവര് രണ്ടുപേരും ഗവൺമെന്റ് ജോലിക്കാരാ, ഇവർക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ഉപകാരം ചെയ്തു, അയൽവാസി തന്നെയല്ലേ. ഇന്ന് ഏറ്റവും വലിയ ഈ രണ്ട് വീട്ടുകാരും തമ്മിലാണ്. പ്രൈസലോ. ചത്താലും ക്ഷമിക്കൂലെന്നാ പറയുന്നത്. അത്രക്ക് ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് സ്വന്തം വീട് പോലും ഞങ്ങൾ ഇതുപോലെയല്ല, ഞങ്ങൾ നനച്ച് നോക്കി ആള് മണ്ണ് നിറക്കുമ്പോഴും ഇടിച്ചിടിച്ച് അങ്ങനെയൊക്കെ ചെയ്യിച്ച് എല്ലാം ഞങ്ങളുടെ പറമ്പിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടാ എല്ലാം അങ്ങോട്ട് കൊണ്ടുപോയത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കരണ്ട് കട്ട് വലിച്ചിട്ടാ അവന്റെ വീട്ടിൽ പണിക്ക് വേണ്ടി എല്ലാം കൊടുത്തത്. അതിനിപ്പോ അല്ല, ആ നന്ദി കെട്ടവനോട് ക്ഷമിച്ചിട്ട് അങ്ങനെ ഒരു ഇത് വേണ്ട. ഇപ്പോഴും കല്യാണം കഴിഞ്ഞിട്ടില്ല, പ്രാർത്ഥനക്കും വന്നില്ല. പ്രൈസലോ. ആ പ്രാർത്ഥനക്ക് വന്നില്ല ഇവര്. അങ്ങനെ അങ്ങോട്ട് ക്ഷമിക്കുന്ന പ്രശ്നമില്ലത്. അപ്പൊ ഈ സുനിത വില്യംസ് ഒക്കെ പറഞ്ഞു തന്നെ വലിയ കാര്യങ്ങളായ എത്ര വലിയ ആൾക്കാരാണ്. നിങ്ങൾ ഒരേ ഗ്രഹത്തിൽ ജീവിക്കുന്നവര്, ഒരേ വായു ശ്വസിക്കുന്നവര്, ഒരേ വെള്ളം കുടിക്കുന്നവര്. ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും, നമ്മൾ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും എന്താണ് ഇതൊക്കെ തന്നെയാണ് സ്വീകരിക്കുന്നത്. അപ്പോ എന്നിട്ട് ആ ചുരുങ്ങിയ ജീവിതകാലം ഒന്ന് നമുക്ക് സ്നേഹിച്ച് ക്ഷമിച്ച് ജീവിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു രക്ഷയില്ല. പ്രൈസലോ, ഹാലേലൂയ. എല്ലാത്തിനും വിലപേശല. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട്, ഇത്രയും ഇഷ്ടപ്പെട്ടിട്ട്, ഇത്രയും സഹായിച്ചിട്ട്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം കളഞ്ഞിട്ട്. പ്രൈസലോ, ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പൊ ഇവിടെയൊക്കെ മാറ്റം വരും. ഈ റഷ്യൻ ബഹിരാകാശ സഞ്ചാരി, ഇത് ഇവിടെ കുറെ ബഹിരാകാശ സഞ്ചാരികൾ ഇന്ന് പള്ളികളിലൊക്കെ പെരുന്നാളാണ്. സെബസ്ത്യാനോസിന്റെ പെരുന്നാൾ തീർന്നിട്ടില്ല, അതിന് പോയേക്കണേ. സാരമില്ല, ആ കസേരകളിൽ ഇരിക്കാനുള്ള തമ്പുരാൻ കൊണ്ടുവരും. കൊണ്ടുവന്നില്ലെങ്കിൽ ആ കസേരകൾ സ്തുതിക്കും. ഹാലേലൂയ, യേശുവേ നന്ദി. നിങ്ങൾ ലൂക്കാ പത്തൊമ്പത് മുപ്പത്തേഴ് നാൽപ്പതിൽ പറയും, നിങ്ങൾ എന്നെ സ്തുതിക്കുന്നില്ലെങ്കിൽ ഈ കല്ലുകൾ ആർത്ത് വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോ ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ആറ് പേര് വീട്ടിൽ വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ഇങ്ങനെ എത്തിപ്പെടാൻ വൈകിയത്. അവരിന്ന് പ്രാർത്ഥനക്ക് വന്നെന്നും പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ പറഞ്ഞു വീട്ടിൽ പറയാ, ഞങ്ങള് ക്രിസ്ത്യാനികളല്ല ബ്രദറെ, ഞങ്ങൾ പറയാതെ.